അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് അലക്സാണ്ട്രൈറ്റ് എന്ന രത്നക്കല്ലുകളുടെ ഇനത്തിൽപ്പെട്ട വളരെ പ്രധാനമർഹിക്കുന്ന ഒരു രത്നക്കല്ലാണ് അലക്സാണ്ട്രൈറ്റ്. ഇത് വളരെ അപൂർവമായി മാത്രം ലഭിക്കപ്പെടുന്ന ഒരു രത്നക്കല്ല് കൂടിയാണ്. എന്നാൽ പച്ച നിറം ഉള്ള കല്ലുകളാണ് ഇവ. എമറാൾഡിൻ്റെ നിറം പോലെ കടുത്ത പച്ച നിറത്തിലും ചിലപ്പോൾ മഞ്ഞയോ അതുപോലെ തവിട്ട് നിറമോ കലർന്ന പച്ച നിറത്തിലും കണ്ടുവരുന്നു എന്നുള്ളതാണ്. ചുവന്ന രശ്മികൾ ഉള്ള വെളിച്ചത്തിൽ കാണിച്ചാൽ, അഥവാ മെഴുകുതിരി വെളിച്ചം, ആ മെഴുകുതിരി വെളിച്ചത്തിൽ ഈ കല്ലിനെ കാണിച്ചാൽ പച്ച നിറമുള്ള അലക്സാണ്ട്രൈറ്റ് ചുവപ്പ് നിറമായി മാറുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തിരിച്ച് അറിയാനുള്ള ഒരു മാർഗം കൂടിയാണ് ഇത്. മെഴുകുതിരി വെളിച്ചത്തിൽ ഈ കല്ലിനെ കാണിച്ചാൽ പച്ച നിറത്തിലുള്ള ഈ അലക്സാണ്ട്രൈറ്റ് അത് ചുവപ്പ് നിറമായി മാറുന്നു. ഇപ്രകാരം നിറമാറ്റം സംഭവിക്കുന്ന അസാധാരണ പ്രതിഭാസമാണ് ഈ അലക്സാണ്ട്രൈറ്റ്. അലക്സാണ്ട്രൈറ്റ് കല്ലുകളെ മറ്റു പച്ച ക്രിസോബറിൽ കല്ലുകളിൽ നിന്നും വേർതിരിച്ച് കാണിക്കുന്ന ഒരു അടയാളമാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞത്. അലക്സാണ്ട്രൈറ്റ് വളരെ അപൂർവമായി മാത്രം ലഭിക്കുന്നു. അപൂർവമായി മാത്രം ലഭിക്കുന്ന കല്ലായതിനാൽ ധാരാളം അടയാളങ്ങൾ ഉള്ളിലുള്ള കല്ലുകൾ പോലും കട്ട് ചെയ്ത് വിറ്റുവരുന്നു എന്നുള്ളതാണ്. സാധാരണയായി ഓവൽ അല്ലെങ്കിൽ റൗണ്ട് ആകൃതിയിൽ മിക്സഡ് കട്ട് ചെയ്ത് എടുക്കുന്നു. ചിലപ്പോൾ ദീർഘ ചതുരാകൃതിയിൽ സ്റ്റെപ്പ് കട്ട് ചെയ്ത് രൂപത്തിലും അലക്സാണ്ട്രൈറ്റ് കണ്ടുവരുന്നു. അപൂർവമായി മാത്രം ലഭിക്കുന്ന കല്ലായതിനാൽ അലക്സാണ്ട്രൈറ്റ് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ കണ്ടി കണ്ടിട്ടുണ്ടാവുകയുള്ളൂ.
ഇനി പ്രധാന അതിൻ്റെ വിശേഷണങ്ങൾ, ഈ അലക്സാണ്ട്രൈറ്റ് കല്ലിൻ്റെ പ്രധാനമായ വിശേഷണങ്ങൾ. തെറ്റുപറ്റാതെ അലക്സാണ്ട്രൈറ്റ് കല്ല് തിരിച്ച് അറിയാനുള്ള മാർഗം അവയുടെ നിറം മാറുന്ന സ്വഭാവമാണ്. കടും പച്ച നിറത്തിലുള്ള അലക്സാണ്ട്രൈറ്റ് കല്ല് സൂര്യപ്രകാശത്തിലോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെഴുകുതിരി വെളിച്ചത്തിലോ കാണിച്ചാൽ കടും ചുവപ്പായി മാറുന്നു എന്നുള്ളതാണ്. അടുത്ത കാലത്തായി ഈ ഇഷ്ഫാഖിയിൽ നിന്നും ചെറിയ തോതിൽ ലഭിച്ചു വരുന്നു എന്നുള്ളതാണ്. നീലയും പച്ചയും നിറത്തിലുള്ള ക്രോസലുകൾ, ഗാർനെറ്റ് കല്ലുകൾ സൂര്യപ്രകാശത്തിൽ ചുവപ്പ് പ്രാപിക്കുന്നതായി കണ്ടുവരുന്നു. അപ്പോൾ ഈ അലക്സാണ്ട്രൈറ്റ് കല്ല് അത് ധരിക്കുന്നവർക്ക് വളരെ ഗുണം ലഭിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അത് കൂടുതലും ധരിച്ചു വരാറുള്ളത് പഴയ കാലത്തുള്ള ആളുകൾ അത്ഭുത സിദ്ധി ലഭിക്കപ്പെടുന്നു എന്നുള്ളതും പറയപ്പെടുന്നു. അപ്പോൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ള രത്നങ്ങളുടെ ഇനത്തിൽപ്പെട്ട ഒരു കല്ലുകൂടിയാണ് അലക്സാണ്ട്രേറ്റ്. അപ്പോൾ ഞാൻ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത് പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, ഓരോ കല്ലുകളെയും തിരിച്ച് അറിയാനുള്ള അടയാളങ്ങൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അറിയാവുന്ന ഓരോ കല്ലുകളെയും സംബന്ധിച്ച് തിരിച്ച് അറിയാനുള്ള ചില അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കപ്പെടുന്നത്. അതുപോലെ അത് ധരിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് പിന്നീട് അതിനെ സംബന്ധിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. നമ്മുടെ നാട്ടുകൾ നാടുകളിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും അള്ളാഹു നിലനിർത്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.